വിട വാങ്ങിയപ്പോൾ മലയാളത്തിന് നഷ്ടമായത് ഒരു പിടി നല്ല സിനിമകളും കൂടിയാണെന്നാണ് സിനിമാ പ്രേമികൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ഒരുപാട് കഥകൾ ചർച്ച ചെയ്തിരുന്നോ, അല്ലെങ്കിൽ സച്ചിയുടെ ഒരു വിടവ് അത് മലയാള തിരക്കഥാ ലോകത്തിനുണ്ടാക്കുന്നൊരു നഷ്ടം എത്രത്തോളം?
ഓഫ് കോഴ്സ് sachi ഒരു തിരക്കഥാകൃത്ത് മാത്രമല്ല, sachi ഒരു ഫിലിം മേക്കർ കൂടിയാണ്. ഫിലിമിൻ്റെ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും നല്ല ഗ്രാഹ്യമുള്ളൊരു പിന്നെ സിനിമാക്കാരൻ തന്നെയാണ് sachi. സച്ചിയുടെ കൂടെ വർക്ക് ചെയ്ത ചേട്ടായിസ് അല്ല, അതിനേക്കാളും കൂടുതൽ മേലെ എത്രയോ മികച്ചു നിൽക്കുന്നതിന് സച്ചിക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള അയ്യപ്പനും കോശി എന്ന് പറഞ്ഞ പടം. ആ പടം തിരക്കഥ ആണെങ്കിലും അതിൽ ഈ ക്യാരക്ടേഴ്സിൻ്റെ മോൾഡിങ് ആണെങ്കിലും അതിൽ ഡയറക്ടോറിയൽ സൈഡാണെങ്കിലും എടുത്തു പറയേണ്ടതാണ്. ഒരുപാട് ഹൈറ്റ്സിൽ ഒരാൾ ചെയ്ത പടം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അതിനൊരു നാഷണൽ അവാർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് അതിലില്ല. പക്ഷേ സങ്കടം എന്തെന്ന് വെച്ചാൽ അത്രയും ചെറുപ്രായത്തിൽ ഇനി ഒരുപാട് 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 വലിയ സിനിമകൾ സച്ചിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ വിടവ് ഇനി പെട്ടെന്ന് ആർക്കും നികത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വിടവ് വിടവ് തന്നെ ആയി തന്നെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അദ്ദേഹവുമായി മറ്റ് കഥകളൊക്കെ ആലോചിച്ചിരുന്നോ, അല്ലെങ്കിൽ മറ്റ് സിനിമകൾക്ക് വേണ്ടിയുള്ള ഡിസ്കഷൻസ്, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള എന്തെങ്കിലും കഥകളെ പറ്റി അറിവുണ്ടോ?
ആലോചിച്ചിരുന്നു. ഞങ്ങൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് ചേട്ടായിസ് ആയിരുന്നില്ല. അത് കുറച്ചുകൂടി തീവ്രമായിട്ടുള്ള പൊളിറ്റിക്കൽ സെറ്റയർ ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതായത് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും രണ്ട് ഭാഗങ്ങളുടെയും പിന്നെ ഗുണങ്ങളും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള വിമർശനമായിരുന്നു ആ സിനിമ. അത് റഷ്യയിലായിരുന്നു ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് അതിൻ്റെ ഒരു വലിയൊരു ഭാഗം. അത് ഞങ്ങൾ ആ ചെയ്യാൻ ഉദ്ദേശിച്ചത് നിർമ്മാതാവ് ആ സമയത്ത് പിന്നെ ഒരു അസുഖം വന്നിട്ട് പുള്ളി എക്സ്പയർഡ് ആയിപ്പോയി. അപ്പോൾ അത് പെട്ടെന്ന് നടക്കാത്തപ്പോഴാണ് ഞങ്ങൾ വേറെ എന്താ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി രാത്രി കൂടിയൊരു പിന്നെ ദിവസത്തിൽ ബിജു ഇനീഷ്യേറ്റീവ് എടുത്തത്, അത് ബിജു മേനോൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഷാജുവേട്ടൻ കുറേ കാലം സിനിമ ചെയ്യാതിരിക്കുന്നത്, ഇനി നിങ്ങളിങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് മാറാൻ സമ്മതിക്കില്ല, ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യും, നിങ്ങൾക്കത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ sachi ഉണ്ട് അവിടെ. അപ്പോൾ sachi ഉണ്ട്, ഞാനൊരു സബ്ജക്റ്റ് ഫ്രഷായിട്ട് ഇപ്പം പറയാം, ഷാജുവിനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ സുരേഷ് കൃഷ്ണ ഉണ്ട്, സുഖുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളെല്ലാവരും ഉണ്ട്, ഷാജുവിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇനി ഷാജുവിനെ അതിൽ നിന്ന് മാറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് സബ്ജക്റ്റിൻ്റെ ത്രെഡ് അപ്പോൾ തന്നെ പറയുകയും അത് അങ്ങനെ അവിടെ ഞങ്ങൾ ചെയ്യാൻ തീരുമാനമെടുക്കുകയും ചെയ്തതാണ് രണ്ടാമത് സച്ചിയായിട്ടുള്ള പ്രോജക്റ്റ്. മൂന്നാമത് സച്ചിയായിട്ട് ഞാൻ ആലോചിച്ച പ്രോജക്റ്റാണ് ലാലേട്ടനെ വെച്ചിട്ടൊരു പ്രോജക്റ്റാണ്. ലാലേട്ടന് ചൈന ടൗൺ എന്ന് പറഞ്ഞ പടത്തിൻ്റെ സമയത്ത് ബാംഗ്ലൂരിൽ അല്ല സോറി ഹൈദരാബാദിൽ പോയിട്ട് അതിൻ്റെ സബ്ജക്റ്റ് ഞങ്ങൾ പറഞ്ഞു. ലാലേട്ടൻ ആ സബ്ജക്റ്റ് ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ രണ്ട് സബ്ജക്റ്റാണ് അന്ന് sachi ലാലേട്ടനോട് പറഞ്ഞത്. റൺ ബേബി റൺ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞു. അപ്പോൾ തന്നെ ജോഷിയേട്ടന് വേണ്ടിയിട്ട് പിന്നെ റൺ ബേബി റണ്ണിൻ്റെ സബ്ജക്റ്റും പറഞ്ഞു. അപ്പോൾ ആദ്യം എൻ്റെ സബ്ജക്റ്റ് പറഞ്ഞു, ലാലേട്ടൻ അത് ഇഷ്ടമായി അത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടായിസ് കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് സ്വയം ഒരു ഡയറക്ഷനിലേക്ക് ഇറങ്ങാം ആദ്യത്തെ പടം. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആ പടം ചെയ്തിട്ട് നമുക്ക് വേറെ സബ്ജക്റ്റ് ചെയ്താലോ, ആ സബ്ജക്റ്റ് പിന്നെ കാരണം വെച്ചാൽ ലാലേട്ടൻ്റെ റൺ ബേബി റൺ അപ്പോഴത്തേക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞാനത് ചെയ്തോളാൻ പറഞ്ഞ പടമാണ് ലാലേട്ടൻ മാറി അത് പൃഥ്വിരാജ് ത്രൂ anarkkali എന്ന പേരിൽ ഇറങ്ങിയത്. അങ്ങനെ 3 പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി sachiയായിട്ട് ഞാൻ ബന്ധപ്പെട്ടതാണ്.